നമുക്ക് മൺഡേ അമ്പലത്തിൽ പോണേ.
എന്തിനാ?
ഉം? അന്നൊരാളുടെ ബർത്ത്ഡേയാ.
ആന്റെ
ആരുടെയാന്ന് അറിയാവോ? ഏ, കൃഷ്ണന്റെ ബർത്ത്ഡേ ആണ്.
കിച്ചന്റെ.
നമുക്ക് പോണേ, കൃഷ്ണന്റെ ബർത്ത്ഡേക്ക് പോണേ.
എന്തോ? പോവാ.
ഗിഫ്റ്റും കൊടുക്കുവോ? എന്തിനാ ഗിഫ്റ്റ് കൊടുക്കുന്നേ?
ആ പൂത്തരാണ്ട്.
ആണോ? എന്തോ ഗിഫ്റ്റ് കൊടുക്കും?
എന്റെ ഇതും അതും.
അവിടെ ഇരിക്കുന്ന ഗിഫ്റ്റും കൊടുക്കുവോ? കൃഷ്ണൻ മോന്റെ ആരാ?
പറ്റാ.
ഏ, കേട്ടില്ല.
പറ്റാ. പറ്റാ.
ഭർത്താവാന്നോ? ആണോ? എന്നിട്ട് ഗിഫ്റ്റ് കൊടുത്തിട്ട്
ഉമ്മയും കൊടുക്കും.
ഉമ്മയും കൊടുക്കുവോ? അപ്പൊ കൃഷ്ണനോ?
എനിക്ക് ഉമ്മ.
ആണോ? ആ, എന്നിട്ട്
അമ്മയ്ക്ക് എത്താനോണം.
അമ്മച്ചി ആ എന്തോ എടുത്തു തരണോ?
എനിക്ക് എത്താനോണം. അത്.
ഏത്?
കങ്ങുന്നുണ്ടോ?
ആ, എന്തോ എടുത്തു തരണ്ട മോന്?
എന്റെ
ഗിഫ്റ്റോ? ആ, എടുത്തു തരാം.